എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധം നിറഞ്ഞ പരമപിതാവേ സ്തോത്രം, അപ്പാപിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം, അങ്ങയുടെ എല്ലേയില്ലാത്ത കാരുണ്യത്തിനായി സ്തോത്രം, വിശേഷമായ പാതുകാലിനായി സ്തോത്രം, അനുകൂലമായ ദൈവമായി കാണപ്പെട്ടുകൊണ്ടിരിക്കാൻ സ്തോത്രം, ആദരിച്ച് വഴി നടത്തുന്ന നല്ല ദൈവമായി കാണപ്പെടുകയാൽ സ്തോത്രം. കടന്നുപോയതായ നേരങ്ങൾ നിമിഷങ്ങൾ എല്ലാറ്റിലും വിശേഷമായി കാത്തു പരിപാലിച്ച സ്നേഹത്തിനായി സ്തോത്രം. അടിയങ്ങൾ ചെയ്തതായ എല്ലാവിധമായ കാര്യത്തിലും അങ്ങയുടെ വിശേഷമായ പാതുകാവലും അങ്ങയുടെ ഇറക്കവും അങ്ങയുടെ കൃപയും കരവും കൂടെ ഇരുന്ന മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ടതായ സായങ്കാല വേളയെ കാണുവാൻ അങ്ങിരക്കം പാരാട്ടിയ സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ, അങ്ങങ്ങായി കാണപ്പെട്ടതായ ജനങ്ങളും നല്ല പിതാവേ മഹാപരിശുദ്ധ സ്തോത്രം, അപ്പാപിതാവേ സ്തോത്രം കർത്താവേ, മനോരുക്കം നിറഞ്ഞ പരമപിതാവേ സ്തോത്രം കർത്താവേ, അങ്ങ് പാടുപെട്ട് ജീവനെ കൊടുത്തൊരുക്കിയതായ മഹിമയായ വിടുതലയായ നന്മകളായ അനുഗ്രഹങ്ങൾ ഭാഗ്യങ്ങളെ സ്വന്തമായിക്കൊള്ളുവാൻ അങ്ങയുടെ സന്നിധാനത്തിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഗുണമായി നല്ല വേളയെ ഏർപ്പെടുത്തിയ മാറാത്ത സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. നല്ല പിതാവേ സ്തോത്രം, അപ്പാപിതാവേ സ്തോത്രം കർത്താവേ. കടന്നുപോയതായ വേളകളിൽ അങ്ങ് ചെയ്ത നന്മകൾ ഉപഹാരങ്ങൾക്ക് നന്ദിയുള്ളവர்களായി കാണപ്പെടുവാൻ ഗുണമായും ജീവനുള്ള കൺമലയായ ക്രിസ്തുവിന്മേൽ കെട്ടപ്പെട്ട അനുഭവത്തോട് നല്ല പിതാവേ മഹാപരിശുദ്ധ സ്തോത്രം, ജീവനുള്ള ദൈവമായി അങ്ങേ നോക്കി പാർക്കുന്നതായ അനുഭവത്തോട് അങ്ങിലത്തിൽ നിന്ന് വരുന്നതായ ജീവനേറ്റതായ നല്ല പിതാവേ ആത്മീക ജീവനേറ്റതായ ആത്മീകം പിഴപ്പടയുന്നതായ അനുഭവത്തെ അടയുവാൻ ഗുണമായി നല്ല പിതാവേ സ്തോത്രം, അപ്പാപിതാവേ സ്തോത്രം കർത്താവേ, ജീവനുള്ളവർക്ക് ദൈവമായി കാണപ്പെടുന്ന ജീവനുള്ള ക്രിസ്തുവോടുകൂടെ സദാകാലവും ജീവനോടിരിക്കും മഹിമയായ ഭാഗ്യത്തെ സ്വന്തമാക്കിക്കൊള്ളുവാൻ നല്ല പിതാവേ ജീവനടയുവാൻ ഗുണമായി നല്ല പിതാവേ മഹാപരിശുദ്ധ പിതാവേ ഈ വേളയെ പ്രയോജനപ്പെടുത്തിക്കൊള്ളുവാൻ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ സ്തോത്രം, അപാപിതാവേ സ്തോത്രം കർത്താവേ, അതിനുവേണ്ടി അങ്ങ് അങ്ങയുടെ സന്നിധാനത്തിൽ കടന്നു വന്നിരിക്കുന്ന അങ്ങയുടെ ജനങ്ങൾ ഓരോരുത്തരെയും ആളാം പ്രതി സന്ദർശിക്കണമേ പരമപിതാവേ. മഹാകരുണയുള്ള പരമപിതാവേ, ക്രൂശിൽ ചിന്തിയതായ രക്തത്തിനാൽ പാവമന്നിപ്പായി രക്ഷിപ്പിനെയും നല്ല പിതാവേ വിടുതലകളെയും ഏർപ്പെടുത്തി വെച്ചിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. അവിധമായി നല്ല പിതാവേ പാവത്തിൽ നിന്ന് വിടുതലയാകി പാവമന്നിപ്പായി രക്ഷിപ്പിനെ സ്വന്തമാക്കുന്നവர்கள் ആത്മീകം ജീവനടഞ്ഞതായ അനുഭവത്തെ അടയുമെന്ന് നല്ല പിതാവേ സ്തോത്രം, അപാപിതാവേ സ്തോത്രം കർത്താവേ, ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതുപോലെ ക്രിസ്തുവോട് കൂടെ സദാകാലം ഉയർത്തെഴുന്നേറ്റ് ആളുക ചെയ്യും മഹിമയായ ഭാഗ്യത്തോടെയുള്ളതായി മാറ്റപ്പെടുമെന്ന് ഉണർന്നു കൊള്ളുവാൻ ഗുണമായി കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ, അതിനേറ്റതായ ഉണർവുള്ളതായ ക്രിയകളെ അങ്ങയുടെ നാമത്തിനിമിത്തമായി അങ്ങ് നടത്തി നിറവേറ്റണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ, ഇതോ അങ്ങയുടെ സന്നിധാനത്തിൽ കാണപ്പെടുന്നതായ ഓരോരുത്തരെയും ആളാം പ്രതി സന്ദർശിക്കണമേ. ഓരോരുത്തരും അങ്ങടത്തിൽ നിന്ന് സ്വന്തമായിക്കൊള്ളേണ്ടുന്ന നന്മകൾ അനുഗ്രഹങ്ങളെ പൂർണ്ണമായും പരിപൂർണമായും സമ്പൂർണ്ണമായും സ്വന്തമാക്കിക്കൊള്ളുവാൻ വിശ്വാസത്തോടെ അങ്ങയുടെ സന്നിധാനത്തിൽ കിട്ടിച്ചേരുവാൻ ഒരുമനപ്പെട്ട അനുഭവത്തോടെ അങ്ങയുടെ സന്നിധാനത്തിൽ കിട്ടിച്ചേരുവാൻ ഗുണമായി അങ്ങ് കൃപ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. നല്ല പിതാവേ സ്തോത്രം, അപാപിതാവേ സ്തോത്രം. ഒരുമനപ്പെട്ട അനുഭവത്തോട് ഊക്കമായി അങ്ങ് നോക്കി വേണ്ടുതൽ ചെയ്ത് വിണ്ണപ്പം ചെയ്ത് അങ്ങടുത്ത് നിന്ന് വരുന്ന സകലതുമായ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ സ്വന്തമായിക്കൊള്ളുവാൻ ഗുണമായി കൃപ ചെയ്യണമേ. കാത്തിരിപ്പ് ആരാധന ആരംഭം മുതൽ അവസാന ഭാഗം വരെ അങ്ങ് തന്നെ പൊറുപ്പേറ്റ് നടത്തണമേ. ശത്രുവായ പിശാചിന്റെ തന്ത്രപരമായ ഉപായങ്ങൾ മേൽക്കൊള്ളാതണമായി അങ്ങ് തന്നെ ചുറ്റിലും അഗ്നിമതിലും കോട്ടയുമായിരുന്നു കാത്തു സൂക്ഷിക്കണമേ. അങ്ങ് തന്നെ തലവരായി തന്തയായി പോതുമായ ദൈവമായി കൂടെ ഇരുന്ന് ക്രിയ ചെയ്യണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. ഇതോ അങ്ങയുടെ ബലിപീഠത്തിൽ നിൽക്കുവാൻ ഇവളെ നിലമയില്ലാതെ അല്പപ്പുഴുവും കുപ്പയും തോളും ചാമ്പലുമായി കടപ്പെടുന്നതായ പേതയായി അടിൻ്റെ മേൽ അങ്ങയുടെ കൃപയും കരവും കൂടെ ഇരിക്കണമേ. പരമപിതാവേ, നല്ല പിതാവേ സ്തോത്ര, അപാതാവേ സ്തോത്രം. കർത്താവേ, ആരാധനയെ പുറപ്പേറ്റ് നടത്തണമേ. വന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ കുറിക്കപ്പെട്ട വേളയിൽ വന്നു ചേരുവാൻ കൃപ ചെയ്യണമേ. വരുവാൻ തടസ്സത്തോട് കാണപ്പെടുന്ന ജനങ്ങളുടെ തടസ്സങ്ങൾ നീക്കി കൂട്ടിച്ചേർക്കണമേ. വന്നുകൊണ്ട് നല്ല പിതാവേ, അങ്ങയുടെ സന്നിധാനത്തിൽ കാണപ്പെടുന്ന ആ ജനങ്ങൾ അങ്ങേക്ക് ഭയപ്പെടുന്ന ഭയത്തോട് നടുക്കത്തോട് കാണപ്പെട്ട് അങ്ങേക്ക് ആരാധന ചെയ്ത് അളവില്ലാത്ത ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കപ്പെട്ട അനുഭവത്തോട് രക്ഷിപ്പിൻ ഭാഗ്യങ്ങളെ സ്വന്തമായിക്കൊണ്ട് പിന്മാറ്റക്കാർ ഉയർപ്പിക്കപ്പെട്ട അനുഭവത്തോട് നല്ല പിതാവേ സ്തോത്രം, പരിശുദ്ധ കുറവുകൾ കാണപ്പെടുന്നവർ പരിശുദ്ധമാകുന്നതിനെ സ്വന്തമാക്കിക്കൊണ്ട് സമാധാനക്കേടുകൾ സഞ്ചലങ്ങൾ നീക്കപ്പെട്ട അനുഭവത്തോട് പിശാചിന്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെട്ട അനുഭവത്തോട് നല്ല പിതാവേ നോയോട് വ്യാധിയോട് കാണപ്പെടുന്നവർ സ്വസ്ഥമാക്കപ്പെട്ട അനുഭവത്തോട് നല്ല പിതാവേ പൂർണ്ണമായ വിടുതലിന് അനുഭവത്തെ സ്വന്തമായിക്കൊണ്ട് അങ്ങയുടെ സന്നിധാനത്തോട്ട് കടന്നു പോകാൻ ഗുണമായി കൃപ ചെയ്യണമേ. അതിന് അങ്ങ് തന്നെ എല്ലാറ്റിനും എല്ലാമായ ദൈവമായി കൂടെ ഇരിക്കണമേ. ചെറിയോർ, പൈതങ്ങൾ, മുതിയോർ, വാലിബர்கள், വയോധിപர்கள் ഓരോരുത്തരെ ആളമ്പരത്ത് സന്ദർശിച്ച് അനുഗ്രഹിക്കണമേ. എല്ലാ കാര്യങ്ങളും എങ്ങനെ മഹാപരിശുദ്ധമുള്ളതായ തിരുപ്പാദത്തിൽ ഒപ്പുവയ്ക്കുമ്പോൾ ഏറ്റുകൊണ്ട് അംഗീകരിച്ചളവില്ലാത്ത ദൈവിക നന്മകളാൽ അനുഗ്രഹങ്ങൾ നിറയ്ക്കണമേ. എപ്പോഴും കൂടെ ഇരിക്കണമേ. എല്ലാറ്റിനും എല്ലാമായ ദൈവമായി കൂടെ ഇരിക്കണമേ. കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ചോദിച്ചതിനും നനച്ചാലും വലിയ അധികമായ നന്മകളാൽ നിറച്ചന്ത്യത്തോളം വഴി നടത്തണമെന്ന് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ആമേൻ. ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ
ஆண்டவரே உம்மை துதிக்கிறோம், இயேசுவே உம்மை துதிக்கிறோம், பிதாவே உம்மை துதிக்கிறோம்.
പിതാവേ സ്തുതിക്കുന്നു. ഹല്ലേലൂയാ സ്തോത്രം.
அல்லேலூயா, ஸ்தோத்திரம்.
ദൈവത്തിന് സ്തോത്രം. ലൂക്കോസിൻ്റെ സുവിശേഷം 20-ാം അധ്യായം 38-ാം വാക്യം വായിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 20-ാം അധ്യായം 38-ാം വാക്യം വായിക്കുന്നു. ദൈവമോ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. എല്ലാവരും അവർക്കുൾ ജീവിച്ചിരിക്കുന്നുവല്ലോ. ദൈവം മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. എല്ലാവരും ദൈവത്തിൽ ജീവിച്ചിരിക്കുന്നുവല്ലോ. വചനം തമിഴ് വായിക്കാം. ലൂക്കാ എഴുതിയ സുവിശേഷം 20-ാം അധ്യായം. ഹല്ലേലൂയാ സ്തോത്രം, ഹല്ലേലൂയാ സ്തോത്രം. വായിച്ചു കേട്ടതായ വചനഭാഗത്തിൽ ദൈവം മരിച്ചവർക്ക് ദൈവമായിരാമൽ ജീവനുള്ളവർക്ക് ദൈവമായിരിക്കുന്നു. എല്ലാവരും അവർക്കുൾ പിழைത്തിருக்கிறார்களே என்றார் എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. സർവത്തെയും പടച്ച ആണ്ടതായ ദൈവം മനുഷ്യനെ മീட்கும் പൊരുളായി പരലോകത്തെ വിട്ട് ഭൂമിയിൽ മനുഷ്യ ജന്മത്തോട് മനുഷ്യക്കോലമായി കാണപ്പെടുമ്പോൾ തൻ്റെ തിരുവായാൽ പറഞ്ഞറിയിച്ചതായ വാക്യമായി വചനമായി കാണപ്പെടുന്നു. താൻ അവിധമായി ജനങ്ങളുടെ മധ്യേ ഉപദേശങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സുവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ദൈവത്തെ പരീക്ഷിക്കുവാൻ വേദപാരകർ പരീശയർ കൂട്ടത്താർ കേൾവികൾ ഏരാളം കേട്ടവർകളായി കാണപ്പെടുന്നു. അവിധമായി ഒരു കേൾവി കേൾക്കപ്പെടുമ്പോൾ അവർക്ക് ആ ദൈവം കൊടുത്തതായ യേശു ക്രിസ്തു പറഞ്ഞതായ മറുത്തരവായി കാണപ്പെടുന്നു. അവിധമായി അവർ മരിത്തോരിൻ ദേവനായി ഇരാമൽ എന്നതായി പറയപ്പെട്ടിരിക്കുമ്പോൾ സർവത്തെയും പടച്ചതായ ദൈവം മനുഷ്യജന്മമെടുത്ത് ഭൂമിയിൽ വന്ന് മനുഷ്യന്റെ പാവങ്ങൾക്ക് നിവാരണമുണ്ടാക്കുവാൻ ഗെത്സമനെ തോട്ടം മുതൽ ഗൊൽഗോഥാ മലമേട് വരെയിലും അഘോരമായ കഷ്ടാനുഭവങ്ങൾ പാടുകൾ ഏറ്റുകൊണ്ട് കാൽവരി മലയിൽ ക്രൂശിൽ മൂന്നാണികളിൽ തുടിക്കെ തുടിക്കെ തൻ്റെ ജീവനെ കൊടുത്ത് മരിച്ചു അടക്കം ചെയ്യപ്പെട്ടു. അപ്പോൾ മരിച്ചു അടക്കം ചെയ്യപ്പെട്ടു എന്നതായി പറയപ്പെടുമ്പോൾ വേദത്തിൻ മൂലമായി നാം അറിഞ്ഞുകൊള്ളുന്നവരായി കാണപ്പെടുമ്പോൾ കടൈസി കാലത്തിൽ കാണപ്പെടുന്നതായ ഏരാളമായ ജനങ്ങൾ നിദാനിച്ചു കൊള്ളുന്നു, ക്രിസ്തു ഉയിർത്തെഴുന്നേറ്റതിനെ ഏറ്റുകൊള്ളാത്തവர்களായി കാണപ്പെടുന്നു. ഒരു കൂട്ടമായ ജനങ്ങൾ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞാലും ക്രിസ്തു ഉയിരോടെ ഇരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അറിവറ്റവர்களായി കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ ക്രിസ്തു താൻ മനുഷ്യജന്മത്തോടെ മനുഷ്യകോലമായി കാണപ്പെടുമ്പോൾ താൻ പാടുപെടുന്നതിന് മുൻപ്, താൻ മരിക്കുന്നതിന് മുൻപ് തൻ്റെ തിരുവായാൽ അറിയിക്കുന്നു, അവർ മരിത്തോരിൻ ദേവനായിരാമൽ ജീവനുള്ളോരിൻ ദേവനായിരിக்கிறார் എന്നതായി. അപ്പോൾ ജനങ്ങൾ എവിധമായി കാണപ്പെട്ടിരുന്നു? ആദിയിൽ പടയ്ക്കപ്പെട്ടതായ മനുഷ്യൻ സർവശക്തനായ ദൈവത്തിൻ്റെ മഹാപരിശുദ്ധമുള്ള തിരുക്കരങ്ങളാൽ ഭൂമിயின் മണ്ണിനാൽ പടച്ചു ഉരുവാക്കപ്പെടുമ്പോൾ മനുഷ്യന് നാസിയിൽ ജീവശ്വാസം അത് ഊതപ്പെടുമ്പോൾ മനുഷ്യൻ ജീവനുള്ള ആത്മാ ഉടയവനായി മാറ്റപ്പെട്ടു എന്ന് വേദം തെളിവുപെടുത്തുന്നു. അവിധമായിരിക്കുമ്പോൾ ആ ജീവൻ നിലനിർത്തപ്പെടുവാൻ വേണ്ടി മനുഷ്യന് കട്ടളയായത് അരുളപ്പെട്ടു. തോട്ടത്തിൻ നടുവിലുള്ള സകല വൃക്ഷത്തിൻ കനിയും പുസിക്ക, തോട്ടത്തിലുള്ള സകല വൃക്ഷത്തിൻ കനിയും പുസിக்கலாம், ஆனாலும் தோட்டத்தின் நடுவில் இருக்கிற நன்மை தீமை அறியத்தக்க விருட்சத்தின் கனியை நீ புசிக்க கூடாது. அவ்விதமாய் கட்டளை கொடுக்கப்படுമ്പോൾ இந்த கட்டளையை நீ மீறும் நாளிலே நீ சாகவே சாவாய் என்னும் கட்டளையாയത് കൊടുക്കപ്പെട്ടിരുന്നു. അவ்விதമായി അറിവിക്കപ്പെടുമ്പോൾ മനുഷ്യന്റെ ഉള്ളായ ആത്മീകമായത് ജീവനുടേതായി കാണപ്പെട്ടിരുന്നു. മനുഷ്യനോ സർവവല്ലമയുള്ള ദൈവത്തിന്റെ വാർത്തകളെ വിട്ട് വിലകി ആ ദൈവത്തിന്റെ വാർത്തയെ കീഴ്പ്പടിയുവാൻ മനസ്സറ്റവനായി കാണപ്പെട്ടതിൻ മൂലമായി മനുഷ്യൻ ശത്രുവായ പിശാചിന്റെ വാക്കുകൾക്ക്, തന്ത്രപരമായ വഞ്ചകം നിറഞ്ഞതായ വാർത്തകൾക്ക് അവൻ ചെവി കൊടുക്കുന്നു. മനുഷ്യൻ കീഴ്പ്പടിയാമൈ കാണിക്കുന്നു, പാവത്തിന് ഉൾപ്പെടുത്തപ്പെടുന്നു. അവിധമായി പാവത്തിന് ഉൾപ്പെടുത്തപ്പെടുമ്പോൾ ആ മനുഷ്യന്റെ ഉള്ളായ ആത്മീകമായത്, അല്ലെങ്കിൽ മനുഷ്യന്റെ ഉള്ളിൽ വയ്ക്കപ്പെട്ടതായ ആത്മീകമായത്, ജീവനുടേതായി കാണപ്പെട്ട ആത്മീകമായത് ജീവനറ്റുപോയതായി കാണപ്പെട്ടു, മാറ്റപ്പെട്ടു.
മനുഷ്യൻ പാവത്തിനാലും അക്രമത്തിനാലും അതിൻ മൂലമായി പിടിക്കപ്പെട്ടതിൻ മൂലമായി മനുഷ്യൻ ജീവനറ്റവനായി മാറ്റപ്പെട്ടു, മണ്ണായി മാറ്റപ്പെട്ടു. അമിതമായി മാറ്റപ്പെട്ടതായ മനുഷ്യൻ അമിതമായ നിലമയിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണമായി ആ ഉന്നതമായ ദൈവം സ്വർഗത്തെ വിട്ട് ഭൂമിയിൽ വരുന്നു. സകല ജനങ്ങളുടെ പാവങ്ങളെയും തൻ്റെ സ്വന്തം ശരീരത്തിൽ ഏറ്റുകൊണ്ട് ഗെത്സെമനെ തോട്ടം മുതൽ ഗൊൽഗോഥാ മലമേട് വരെയിലും പാടുകളെ ഏറ്റുകൊള്ളുവാൻ പാവനിവാരണ ബലിയായി താം ഒരുവരെ ഒരേ തരം ബലിയിടപ്പെടുവാൻ കോണമായി തീരുമാനിക്കുന്നു. എന്തിനു വേണ്ടി? അവർ മരിച്ചവർക്ക് ദൈവമായി ഇരാതതിനാலேயே ജീവനുള്ളതായ മനുഷ്യൻ എപ്പോഴും സദാകാലവും അവരോടുകൂടെ മനുഷ്യൻ ജീവനടഞ്ഞ് വാഴുന്ന ഭാഗ്യത്തെ കൊടുക്കുവാൻ വേണ്ടി അവർ അവിധമായ ഒരു തീരുമാനമെടുക്കുന്നു. മനുഷ്യൻ ഉരുവാക്കപ്പെടുമ്പോൾ, പടയ്ക്കപ്പെടുമ്പോൾ ആ ദൈവത്തോടു കൂടെ സദാകാലവും വാഴണം, എപ്പോഴും ആ ദൈവത്തെ മുഖാമുഖമായി മനുഷ്യൻ കാണണമെന്നുള്ളതായ തീരുമാനത്തോടു കൂടി ആ ദൈവം മനുഷ്യനെ പടയ്ക്കുന്നു. എന്നാൽ മനുഷ്യൻ ആ ദൈവത്തിന്റെ തീരുമാനങ്ങളെ വിട്ട് വിലകുമ്പോൾ, ദൈവത്തിന്റെ തീരുമാനങ്ങൾക്ക് മാറിയവനായി അവൻ മാറ്റപ്പെടുമ്പോൾ, നിർബന്ധമായ നിലമയ്ക്ക് ഉൾപ്പെടുത്തപ്പെടുമ്പോൾ, മനുഷ്യൻ ആത്മീകം ചെത്തതായ നിലമയോട് മാറ്റപ്പെടുമ്പോൾ ആ ഉന്നതമായ ദൈവത്തെ അവൻ മുഖാമുഖമായി ദർശിക്കുന്നതായ മഹിമയായ ഭാഗ്യവും മനുഷ്യനെ വിട്ട് എടുപെട്ടു പോകുന്നു. ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, നാം ദൈവസന്നിധാനത്തിൽ കടന്നു വരുന്നു. സത്യസുവിശേഷത്തെ കേൾക്കുന്നവர்களായി, സത്യത്തിന് ഉൾപ്പെടുത്തപ്പെട്ടവர்களായി കാണപ്പെടുമ്പോൾ നാം ജീവനടഞ്ഞവர்களായി ക്രിസ്തുവോട് കൂടെ കാണപ്പെടുന്നതായ പിഴച്ചിരിക്കുന്നതായ അനുഭവത്തെ അടയുവാൻ ആ ദൈവം എതിർനോക്കുന്നു. അതിനുവേണ്ടി ആ ദൈവം എന്തുപദേശിക്കുന്നു? അവർ മരിത്തോരിൻ ദേവനായിരാമൽ ജീവനുള്ളോരിൻ ദേവനായിരിக்கிறார். അപ്പോൾ നാം ഈ നാളിൽ ദൈവസന്നിധാനത്തിൽ കടന്നു വന്ന് ആ ദൈവത്താൽ ആയത്തപ്പെടുത്തപ്പെട്ടതായ വിടുതലുകൾ, നന്മകൾ, അനുഗ്രഹങ്ങളെ സ്വന്തമാക്കിക്കൊള്ളുവാൻ കടന്നു വരുമ്പോൾ നാം ഇന്നാളാകിലും എന്തു ചെയ്യണം? നമ്മുടെ ചെത്തുപോയതായ ഉയരറ്റുപോയി കാണപ്പെടുന്നതായ ആത്മീകമായത് കൊടുക്കപ്പെട്ട ഇന്നാളാകിലും ഉയരോടയുന്നതായ ഒരു അനുഭവത്തെ അടയുവാൻ നാം പ്രയാസപ്പെടുന്നവരായി കാണപ്പെടണം. എങ്ങനെ ഉയരടയുവാൻ സാധിക്കും? അവർ ക്രൂശിൽ അടിക്കപ്പെട്ടു നമുക്ക് പാവത്തിൽ നിന്ന് നിവാരണത്തെ ഉണ്ടുപണ്ണുവാൻ വേണ്ടി. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധികാരം 10-ാം വസനത്തെ വാസിക്കുമ്പോൾ തെളിവായി പറയപ്പെട്ടിരിക്കുന്നു, അവർ മരിത്തത് പാവത്തിற்கு നിവാരണം ഉണ്ടാക്കുവാൻ കോണമായി. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധികാരം 10-ഉം 11 വസനങ്ങൾ. അവർ മരിത്തത് പാവത്തിற்കെன்று ഒരേ തരം മരിത്താർ, അവർ പിഴയ്ത്തിരിக்கிறது தேவனுக்கென்று പിழைத்திருக்கிறார் എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സർവത്തെയും പடைത്തതായ ദൈവം മനുഷ്യനായി യേശു എന്ന നാമത്തോട് മനുഷ്യനെ രക്ഷിക്കുവാൻ രക്ഷകൻ എന്ന നാമത്തോട് ഈ ലോകത്തിൽ വരുമ്പോൾ അവർ മനുഷ്യന്റെ പാവങ്ങൾക്ക് നിവാരണം ഉണ്ടാക്കുവാൻ അടിക്കപ്പെടുമ്പോൾ അവർ മരിത്തത്, അവർ ക്രൂശിൽ തൻ്റെ ജീവനെ ബലിയായി കൊടുത്തത് എന്തിനു വേണ്ടിയാ? നമ്മുടെ പാവങ്ങൾക്ക് ഒരേ തരം, നമ്മുടെ പാവങ്ങൾക്കെന്ന് ഒരേ തരം മരിത്താരാ. എന്തിനു വേണ്ടി? ആ പാവത്തിൽ നിന്ന് മനുഷ്യൻ നിരന്തരമായി വിടുവിക്കപ്പെടണം.
അല്ലെങ്കിൽ ആത്മീകം ചെത്തതായ നിലമയിൽ നിന്ന് മനുഷ്യൻ ഒരേ തരം മീட்കപ്പെടണം, ജീവനടയുന്ന ഒരു അനുഭവത്തെ അടയണം. ദൈവ സന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, നാം അവിധമായി ജീവനുള്ളവരുടെ ദൈവത്തിനു മുൻപാകെ നാം ജീവനടഞ്ഞു വാഴുവാൻ ആ സർവവല്ലമുള്ള ദൈവം എതിർനോക്കുന്നു. അവർ മരിത്തത് പാവത്തിற்കെன்று ഒരേ തരം മരിത്താർ. നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി അവർ ഒരേ തരം മരിത്താർ. നമുക്ക് ഉള്ള നമ്മുടെ ആത്മീകമായി നമ്മുടെ ആത്മീകം ഉയരറ്റതായി കാണപ്പെടുന്നതായ ആത്മീകം ഉയരനെ കൊടുക്കുവാൻ വേണ്ടി അവർ ഒരേ തരം മരിത്താർ. മരിത്തതോട് അവർ തീരുന്നില്ല. അവർ പിழைத்திருக்கிறது தேவனுக்கென்று பிழைத்திருக்கிறார். இயேசு என்ற நாமத்தோடு அவர் குமாரனாக അടിക്കപ്പെട്ട് ജീവനെ കൊടുക്കുമ്പോൾ, മരിച്ച് അടക്കം ചെയ്യപ്പെടുമ്പോൾ, അവർ ഉയർത്തെഴുന്നേറ്റതിന് സർവവല്ലമയും അധികാരമുള്ളതായ தேவனுக்கென்று പിழைத்திருக்கிறாராம். അപ്പോൾ നാം ഇന്നാളിൽ ജീവനുള്ളവർക്ക് അവർ ദേവനായിരിக்கிறாർ എന്ന് വായിച്ചറിയുമ്പോൾ നാം എന്തു ചെയ്യണം? ആത്മീകം ചത്തതായ നിലമയിൽ നിന്ന് അവർക്കെന്നെ ദേവനുക്കെன்று പിഴയ്ത്തിരിക്കുന്നതായ ഒരു അനുഭവത്തെ അടയുവാൻ ജാഗ്രതയുള്ളവരായി കാണപ്പെടണം. നമ്മുടെ ആത്മീകമായത് പിഴപ്പടയുന്നതായ ഒരു അനുഭവത്തോട്, ഉയരടയുന്നതായ ഒരു അനുഭവത്തോട്, ജീവനടയുന്നതായ ഒരു അനുഭവത്തോട് മാറ്റപ്പെടുവാൻ പ്രയാസപ്പെടുന്നവരായി കാണപ്പെടണം. അപ്പോൾ ആ സർവവല്ലമുള്ള ദൈവം നമുക്ക് സ്വന്തം ദൈവമായി കാണപ്പെടുന്നു. ആ സർവവല്ലമുള്ള ദൈവം നമ്മുടെ സ്വന്തം ദൈവമായി കാണപ്പെടുന്നു. தேவனுக்கென்று பிழைத்திருக்கிறார். അപ്പോൾ ജീവനുള്ളവർക്ക് അവർ ദേവനായിരിக்கிறாർ എന്ന് പറയപ്പെടുമ്പോൾ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, നീ ആത്മീകം പിഴപ്പടഞ്ഞതായ ഒരു അനുഭവത്തെ അടൈവായേ ആകിൽ, പെற்றுക്കൊள்വായ ആകിൽ, ആത്മീകം ജീവനടയുന്നതായ ഒരു അനുഭവത്തെ അടൈവായ ആകിൽ, സ്വന്തമാക്കി കൊள்വായേ ആകിൽ, നിശ്ചയമായി നീ ദേവനുക്കെன்று പിழைத்திருக்கும் അനുഭവത്തെ സ്വന്തമാക്കി കൊണ്ടാய். സദാകാലമോ സർവവല്ലമുള്ള ദൈവത്തോട് ആളുക ചെയ്യും മഹിമയായ ഭാഗ്യവും നിനക്ക് പങ്കായി വയ്ക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത വസനം 11-ാമത് വസനത്തെ വാസിക്കുമ്പോൾ തെളിവായി പറയപ്പെട്ടിരിക്കുന്നു, அப்படியே நீங்களும் உங்களை பாவத்திற்கு மரித்தவர்களாகவும் நம்முடைய கர்த்தராகிய இயேசு கிறிஸ்துவுக்குள் தேவனுக்கென்று பிழைத்திருக்கிறவர்களாகவும் எண்ணிக்கொள்ளுங்கள் என்று. അപ്പോൾ നാം എന്തു ചെയ്യണമോ? പാവങ്ങൾക്ക് മരിച്ചവർകളായി മാറ്റപ്പെടണമോ? കർത്താവായ യേശു ക്രിസ്തു സർവത്തെയും പடைத்தതായ ദൈവം രക്ഷകനായ യേശു എന്ന നാമത്തോട്, കർത്താവായ യേശു ക്രിസ്തു എന്ന നാമത്തോട് ഇவ்வுலகത്തിൽ രക്ഷകനായി കാണപ്പെടുമ്പോൾ അവർ ജീവനുള്ളവർക്ക് ദൈവമായി കാണപ്പെടുന്നു തൻ്റെ തിരുവായിനാൽ അറിയിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യണമാ? മരിത്തവർക്ക് മരിച്ചതായ അനുഭവത്തോട്, ആത്മീകം ചെത്തതായ അനുഭവത്തോട്, മരിച്ചതായ അനുഭവത്തോട് കാണപ്പെടുന്നത് ആ സർവവല്ലമുള്ള ദൈവം എതിർനോക്കുന്നില്ല. ആ ദൈവം ദേവനുക്കെന്നെ അല്ലെങ്കിൽ യേശു ക്രിസ്തു സർവവല്ലമുള്ള പിതാവാകിയ ദേവനുക്കെന്നെ പിழைത്തതുപോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നതുപോലെ നിങ്ങൾ എന്തു ചെയ്യണമാ? പാവങ്ങൾക്ക് ചെത്തവർകളാകും, മരിച്ചവർകളാകും. നമ്മുടെ കർത്താവാகிய യേശു ക്രിസ്തുவுக்குள், എന്തുകൊണ്ട് യേശു ക്രിസ്തുவுக்குள் தேவனுக்கென்று பிழைத்திருக்கிறவர்களாகும் എന്ന് പറയപ്പെട്ടിരിക്കുന്നു. അവർ നമുക്കായി അടിക്കപ്പെട്ടു, നമ്മുടെ പാവങ്ങൾക്കായി അവർ നുറുക്കപ്പെട്ടു, നമുക്ക് സമാധാനത്തെ ഉണ്ടുപണ്ണും ആക്കിനെ അവർ മേൽ വന്നത് എന്നതായി വേദപുസ്തകം പറയുമ്പോൾ അവർ നമുക്കായി അടിക്കപ്പെട്ടു. യേശു എന്ന നാമത്തോട് നമ്മെ രക്ഷിക്കുവാൻ അവർ ഒരേ തരം ബലിയിടപ്പെട്ടാർ എന്ന് വേദപുസ്തകത്തിൽ നാം വായിച്ചറിയുമ്പോൾ അവർ ഒരേ തരം നമുക്കായി ബലിയിടപ്പെട്ടതിനാലേ ബലിയിട്ടതായ യേശു ക്രിസ്തുவுக்குள். അപ്പോൾ தேவனுக்குள் பிழைத்திருக்கும் അനുഭവം എങ്ങനെ വരുന്നു? ക്രിസ്തു യേശുവിനുള്ളാക്കപ്പെടും അനുഭവമേ അവതമായി தேவனுக்குள் பிழைத்திருக்கும் അനുഭവം. 5-ാമത് വസനം വാസിப்போம். ரோமருக்கு நிருபம் 6-வது அதிகாரம் 5-வது வசனம். ஆதலால் அவருடைய மரணத்தின் சாயலில் நாம் இணைக்கப்பட்டவர்களானால் அவருடைய உயிர்த்தெழுதலின் சாயலுக்கும் இணைக்கப்பட்டிருப்போம். അപ്പോൾ നാം എന്തു ചെയ്യണമോ? അവരുടെ മരണത്തിന് ഒപ്പായ മരണം ജ്ഞാനസ്നാനം എന്ന് വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, അതിന് മുൻപടികൾ കാണപ്പെടുന്നു. മനം തിരുമ്പുതൽ, പാവമன்னிപ്പ്, രക്ഷിപ്പ്. അവിധമായ അനുഭവത്തെ നീ പെற்றுക്കൊണ്ടായാകിൽ നിശ്ചയമായി അവരുടെ മരണத்துக்குள்ளாകും മരണத்துக்கு ഒപ്പാകും അനുഭവത്തെ നാം സ്വന്തമാക്കിക്കൊള്ളുവാൻ സാധിക്കും. അപ്പോൾ നാം അവിധമായി ക്രിസ്തുவுக்குள்ளாയി പിഴച്ചിരിക്കുന്ന അനുഭവത്തെ നാം പെற்றுക്കൊള്ളുവാമേ ആകിൽ ആ ദേവനോട് കൂടെ എല്ലാ ജനങ്ങളും ആ ദേവനോട് കൂടെ പിഴച്ചിരിക്കുന്ന അനുഭവത്തെ ആത്മീക വിടുതലയാകിയ രക്ഷിപ്പിൻ ഭാഗ്യത്തെ സ്വന്തമായിക്കൊണ്ട് ആത്മീക ഉയരറ്റതായ നിലമേൽ നിന്ന് മരിച്ചതായ നിലമേൽ നിന്ന് ഉയിർപെറ്റതായ അനുഭവത്തെ നീ പെற்றுക്കൊള്ളുവായാകിൽ ക്രിസ്തുവോട് കൂടെ സദാകാലവും പിഴത്തിരിക്കും ഭാഗ്യം എവിടത്തിൽ? പരലോക രാജ്യത്തിൽ. അത് നിശ്ചയമായി നമുക്കായി ആയത്തപ്പെടുത്തി വെച്ചുകൊണ്ട് അവർ മരിത്തോർക്ക് தேவனாயிராமல் ஜீவனுள்ளோருக்கு தேவனாயிருக்கிறார் എന്ന് എല്ലാവരും அவருக்குள் பிழைத்திருக்கிறோம் എന്നതായും പറയപ്പെട്ടിരിക്കുന്നു. ദൈവസന്നിധാനത്തിൽ കാണപ്പെടും ദൈവജനമേ, அவருக்குள் பிழைத்திருக்கும் അനുഭവത്തെ നാം പെற்றுക്കൊള്ളുന്നവர்களായി കാണപ്പെട്ടാൽ നിശ്ചയമായി അവരോട് കൂടെ സദാകാലമും ആളുകை ചെയ്യുവാൻ സാധിക്കും. റോമർക്ക് നിരുപം 14-ാമത് അധികാരം 8-9 വസനങ്ങൾ വാസിப்போம். റോമർക്ക് നിരുപം 14-ാമത് അധികാരം 8-9 വസനം. നാം പിழைத்திருந்தாலும் കർത്തருக்கென்று பிழைத்திருக்கிறோம். അപ്പോൾ ആ വചനത്തിൽ റോമർ 14:8 തെളിവായി പറയപ്പെട്ടിരിക്കുന്നു, നാം പിழைத்திருந்தாൽ കർത്തருக்கென்று பிழைத்திருக்கிறோம். എന്തുകൊണ്ട്? അവർ മരിത്തവர்களுக்கு தேவனாயிராமல் ஜீவனுள்ளோருக்கு தேவனாயிருக்கிறார். അപ്പോൾ നാം இவ்வுலகத்தை விட்டு கடந்து പോയാലും, ഈ ലോകയാത്രയെ വിട്ട് കടന്നു പോയാലും ഈ ലോകത്തിൽ പിഴച്ചിരിക്കുന്ന, ജീവനോടിരിക്കുന്ന, ഉയിരോടിരിക്കുന്ന നാളെല്ലാം എவ்விதമായി കാണപ്പെടുന്നുവാ? കർത്തർക്കെன்று പിഴയ്ത്തിരിக்கிறோം എന്നതായി സാക്ഷി പറയുന്നു. ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, നാമോ അവിധമായി ഈ ലോകത്തിൽ ജീവിക്കുന്നതായ നാட்களிൽ, പിழைത്തിരിക്കുന്നതായ നാட்களிൽ എவ்விதമായി കാണപ്പെടണമാ? കർത്തർക്കെന്ന് പിழைത്തിരിക്കും അനുഭവത്തോട് കാണപ്പെടണമാ? അതിനെന്ത് ചെയ്യണം? മരിച്ചവരുടെ ദൈവമായി കാണപ്പെടാതെ ജീവനുള്ളവർക്ക് ദൈവമായി കാണപ്പെടുന്നതായ ജീവനുള്ള ദൈവത്തിന്റെ പാടുകളുടെ പ്രതിഫലമായ ആത്മീക വിടുതലയാകിയ രക്ഷിപ്പിൻ ഭാഗ്യം, ആത്മീകം ചെത്തതായ നിലമേൽ നിന്ന് ഉയരടയുന്നതായ അനുഭവത്തെ സ്വന്തമാക്കിക്കൊള്ളുവാൻ ജാഗ്രതയോടെയുള്ള കാണപ്പെടണം. അപ്പോൾ ഈ ഉലകത്തിൽ ജീവിക്കുന്നതായ നാളെല്ലാം പിழைത്തിരുന്നാലും ക്രിസ്തുவுக்கென்று കർത്തருக்கென்று പിழைത്തിருக்கிறோம். അപ്പോൾ ആ ക്രിസ്തുവിനെന്ന് പിഴച്ചിരിക്കുന്നവர்களായി നാം കാണപ്പെടണമെങ്കിൽ ആ ദൈവത്താൽ വരുന്നതായ രക്ഷിപ്പിൻ ഭാഗ്യത്തെ സ്വന്തമായി കൊള്ളണം. എട്ടാമത് വാക്യം വാസിப்போம். ரோமர் எழுதிய லேகனம் 14-வது அதிகாரம் 8-வது வசனம்.
நாம் பிழைத்தால்
நாம் பிழைத்தால் கர்த்தருக்கென்று பிழைக்கிறோம், நாம் மரித்தாலும் கர்த்தருக்கென்று மரிக்கிறோம். ஆகையால் பிழைத்தாலும் மரித்தாலும் நாம் கர்த்தருடையவர்களாயிருக்கிறோம். அல்லேலூயா ஸ்தோத்திரம், அல்லேலூயா ஸ்தோத்திரம். கர்த்தருடையவர்களாக நாம் இருக்க வேண்டும். சர்வ வல்லமையுள்ள ஜீவனுள்ள தெய்வத்தின் உடையவர்களாய் நாம் காணப்படணும். അപ്പോൾ അവർ നമ്മുടെ ദൈവമായിരിക്കും. നാം പാവമற்றവர்களாய் പാവത്തിൽ നിന്ന് വിടുതലയാകി രക്ഷിപ്പിനെ സ്വന്തമായിക്കൊണ്ട് ആത്മീകം ചെത്തതായ നിലമയിൽ നിന്ന് ഉയരടഞ്ഞതായ നിലമയെ പെற்றுക്കൊണ്ട് ആ ക്രിസ്തുവിന് ഉള്ളാക്കപ്പെട്ട അനുഭവത്തോട് കാണപ്പെട്ടാൽ, മരിച്ചാലും കർത്തருக்கென்றே, പിழைத்தாലും കർത്തருக்கென்றே. അപ്പോൾ നാം ആ ക്രിസ്തുവിന് അല്ലെങ്കിൽ ആ കർത്തരുடைയവർകളായിരിக்கிறோம். ആ കർത്തർ അല്ലെങ്കിൽ ആ സർവവല്ലമുള്ള ദൈവത്തിന് ഉടയവർകളായി നാം இருக்கிறோம். 9-வது வசனம். கிறிஸ்துவும் மரித்தோர் மேலும் ஜீவனுள்ளோர் மேலும் ஆண்டவராயிருக்கும் பொருட்டு மரித்தும் எழுந்தும் பிழைத்தும் இருக்கிறார். அல்லேலூயா ஸ்தோத்திரம், அல்லேலூயா ஸ்தோத்திரம். தெய்வ சன்னிதானத்தில் காணப்படும் தேவச்சனமே, நாமும் பாவங்களுக்கு செத்தவர்களாய் நீதிக்கு பிழைക്കുന്നவர்களாய் ആ ക്രിസ്തുവോട് കൂടെ എഴുന്നിരിക്കും മഹിമയായ ഭാഗ്യത്തോട് പാവങ്ങൾക്ക് മരിച്ചവർകളായി മരിത്തും ആ ജീവനുള്ള ദൈവത്തിനുള്ളിൽ നീതിക്കെന്ന് എഴുந்துം പിழைത്തും இருக்கிறவர்களாக நாம் காணப்பட வேண்டும். நாம் பாவங்களுக்கு செத்து நீதிக்கு பிழைத்திருக்கும்படி എന്നതായി വേദം പറയുന്നു. അപ്പോൾ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, ക്രിസ്തു എന്തിനു വേണ്ടി ജീവനുള്ളവർക്ക് ആധാരമായി കാണപ്പെടുന്നു, ജീവനുള്ളവർക്ക് ദൈവമായി കാണപ്പെടുന്നു. നാം ആ ക്രിസ്തുവിന്റെ ജീവനെ പറ്റി ക്രിസ്തുവോട് കൂടെ സദാകാലവും വാഴും ഭാഗ്യത്തെ സ്വന്തമാക്കിക്കൊള്ളുവാൻ, ആ മഹിമയായ ഭാഗ്യത്തെ കൊടുക്കുവാൻ ആ ക്രിസ്തു എതിർനോക്കുന്നു.
എല്ലാവരും ആ ക്രിസ്തുவுக்குள் പിழைத்திருக்கும் മഹിമയായ ഭാഗ്യത്തെ സ്വന്തമാക്കിക്കൊള്ളുവാനാ ദൈവം എതിർനോക്കുന്നു. അതിനുവേണ്ടി നാം അഴയ്ക്കപ്പെട്ടവர்களായി കാണപ്പെടുന്നു. അവർ മരിത്തോരിൻ தேவனாயிராமல் ஜீவனுள்ளோருக்கு தேவனாயிருக்கிறார். எல்லாரும் அவருக்குள் பிழைத்திருக்கிறோம். അപ്പോൾ നാം ആ ദൈവത്തിന്റെ സത്യത്തെ അറിഞ്ഞവர்களായി, സത്യസഭയ്ക്ക് ഉൾപ്പെടുത്തപ്പെട്ടവர்களായി, ജീവനെ കുറിച്ച് ഉണർവുള്ളവர்களായി, അറിവുடைയവர்களായി കാണപ്പെടുമ്പോൾ ജീവനെ പറ്റി വാഴും ഭാഗ്യത്തെ സ്വന്തമായിക്കൊള്ളുവാൻ ജാഗ്രതയുള്ളവர்களായി കാണപ്പെടണം. ജീവനെ സ്വന്തമായിക്കൊണ്ട് നിത്യജീവനായ പരലോക ഭാഗ്യത്തെ എതിർനോക്കി പിഴയ്ക്കുന്നവர்களായി കാണപ്പെടണം. രക്ഷിക്കപ്പെടാത്തവர்கள், പിഴപ്പറ്റവர்கள், ആത്മീകം ചെത്തതായ നിലമയോട്, ആത്മീകം ഉയരച്ചതായ നിലമയോട് കാണപ്പെടുന്നവர்களായിരിക്കുന്നു. അവിധമായ നിലമയോട് കാണപ്പെടുന്നവர்கள் ക്രിസ്തുവോട് കൂടെ എഴുന്നിருക്കും ഭാഗ്യവുമില്ല, പിழைத்திருക്കും ഭാഗ്യവുമില്ല. പാവങ്ങൾക്ക് ചെത്തതായ ഒരു അനുഭവവും അവർക്ക് കാണപ്പെടുന്നില്ല. പാവങ്ങളിൽ ജീവിക്കുന്നവർകളായി കാണപ്പെടുന്നു. അപ്പോൾ അവർ ക്രിസ്തുവിന് പുറമ്പായവர்கள் ക്രിസ്തുവിനെ നിർത്തി നോക്കുമ്പോൾ അവർ ക്രിസ്തുവിന് മുൻപാകെ ആത്മീകം ഉയരറ്റതായ അനുഭവത്തോട് ചെത്തതായ നിലമയോട് കാണപ്പെടുന്നവർകൾ. അവിധമായി കാണപ്പെടുന്നവർകൾ ക്രിസ്തുവോട് കൂടെ പരമകാനായ പരലോക ഭാഗ്യത്തിൽ നിത്യനിത്യകാലമായി വാഴുവാൻ കൂടാത്ത കാര്യം. അപ്പോൾ അവർ മരിത്തോരിൻ ദേവനായി ഇരിക്കാതെ ജീവനുള്ളവർക്ക് ദൈവമായിരിക്കുന്നു. ജീവനെ പെറ്റവர்களോട് കൂടെ സദാകാലവും വാഴുന്ന ദൈവമായിരിക്കുന്നു. നീ ജീവനെ പെற்றுക്കൊള്ളാവിട്ടാൽ നിത്യനിത്യകാലമായി അവരോട് കൂടെ ജീവനടൈந்து സദാകാലവും വാഴും ഭാഗ്യം കൊടുക്കപ്പെടാതെ പോകും. അവിധമായി നിർബന്ധമായ നിലമയോട് ഒരുവരാകലും കൈവിടപ്പെട്ടതായ നിലമയോട് തള്ളപ്പെടുന്നതിനെ ആ ദൈവം എതിർനോക്കുന്നില്ല. ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, അവർ മരിത്തോർക്ക് ദേവനാരാമൽ ജീവനുള്ളവർക്ക് ദേവനായിരിക്കുന്നു. ജീവനെ കൊടുത്ത് ജീവനുള്ള ദൈവമായി സദാകാലവും അവരോട് കൂടെ വാഴും ഭാഗ്യത്തെ കൊടുക്കുന്ന ദൈവമായി കാണപ്പെടുന്നു. ക്രിസ്തുവും മരിത്തോർ മേലും ജീവനുള്ളവർ മേലും ആണ്ടവരായിരിക്കും പൊരുട്ട് മരിത്തും എഴുന്തും പിഴയ്ത്തും இருக்கிறார். அவ்விதமாய் அவர் பாவமறியாத்த தெய்வம் നമ്മുടെ പാവങ്ങൾക്കായി അടിക്കപ്പെട്ട് മരിത്തും അവർ എഴുந்துം ഉയർത്തെഴുந்துം പിഴയ്ത്തും இருக்கிறார். പരലോക അല്ലെങ്കിൽ അവർ സ്വർഗരാജ്യത്തിൽ അവർ പരമപിതാവായി പിതാവിൻ്റെ വലതു പാരിസത്തിൽ വീറ്റിരിക്കുന്നു. ജയം കൊണ്ടതായ അനുഭവത്തോട് കാണപ്പെടുന്നു. ജയം കൊള്ളുகிறവനവനോ അവനുക്കും എൻ പിതാവിൻ വലതു പാരിസത്തിൽ സിംഹാസനത്തിൽ വീറ്റിരിക്കും മഹിമയായ ഭാഗ്യം കൊടുക്കുമെന്ന് വെളിപ്പെടുത്തൽ 3:21 തെളിവായി പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ இவ்வுலகத்தில் നീ വാഴുന്നതായ നാட்களில், இவ்வுலகத்தில் നീ പിഴച്ചിരിക്കുന്നതായ നാட்களில், ജീവനോടിരിക്കുന്നതായ നാட்களில், നിനക്ക് കൊടുക്കപ്പെട്ടതായ വേളകളിൽ നീ ആ സർവവല്ലമയുടെ ദൈവത്തെ ഉண்மைയായി ഏറ്റുകൊണ്ട് നീ ജീവനെ പറ്റി വാഴും ഭാഗ്യത്തെ ആശയോട് അല്ലെങ്കിൽ ആ ജീവനെ പെറുവാൻ കോണമായി, ജീവനെ പെற்றுക്കൊള്ളുവാൻ കോണമായി വിരുമ്പി ആ ദൈവസന്നിധാനത്തിൽ കാത്തിരിപ്പായാകിൽ ആ ദൈവം ജീവനെ കൊടുത്തൊരുക്കിയതായ നിത്യജീവനെ നിനക്ക് തരുന്നു. നിന്റെ ആത്മീകത്തിൽ ജീവനെ തന്ന് നിശ്ചയമായി ജയം കൊള്ളുന്നതായ ഒരു അനുഭവത്തെ കൊടുക്കുന്നു. ഞാൻ ജയം കൊണ്ട് എൻ പിതാവിനുടെ സിംഹാസനത്തിലെ അവരോട് കൂടെ ഉட்கார்ന്നത് പോലെ ജയം കൊള്ളുகிறവനോ അവനും என்னுடைய സിംഹാസനത്തിൽ എന്നോട് കൂടെ ഉட்காരുമ്പടി അരുൾ ചെയ്യുവേൻ എന്നതായി പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവസന്നിധാനത്തിൽ കാണപ്പെടുന്ന ദൈവജനമേ, എത്രയേറെ വിശേഷമായ ഭാഗ്യം നമുക്കായി ആയത്തപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവിധമായ വിശേഷമായ ഭാഗ്യം നമുക്കായി ആയത്തപ്പെടുത്തപ്പെട്ട് വച്ചിരിക്കുമ്പോൾ നീ ജീവനെ പെற்றுക്കൊണ്ടായാകിൽ നിനക്ക് ആ ദൈവം സർവശക്തനായ ദൈവമായി, എല്ലാവറ്റിനും എല്ലാമായ ദൈവമായി കാണപ്പെടുന്നു, എപ്പോഴും കൂടെ കാണപ്പെടുന്നു. ദേവനെ നീർ എന്നുടെ ദേവനെന്ന് നാം സാക്ഷിയിടുന്ന അനുഭവത്തോട് ഈ ഉലകത്തിൽ ജീവിക്കുവാനും മുടിവിൽ ഈ ലോകത്തെ വിട്ട് കടന്നു പോയാൽ നിത്യജീവനാകിയ പരലോക രാജ്യത്തിൽ ചെന്നു ചേരുവാനും സാധിക്കും. ആകവേ ദൈവസമൂഹത്തിൽ നാം ഇന്നാളിൽ ദൈവത്തെ നോക്കി കാത്തിരിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ കടന്നു വന്നിരിക്കുമ്പോൾ അവർ മരിച്ചവർക്ക് ദൈവമായിരിക്കാതെ, ആത്മീകം മരിച്ചവർക്ക് ദൈവമായിരിക്കാതെ, ആത്മീകം ഉയരടഞ്ഞതായ ജീവനടഞ്ഞതായ അനുഭവത്തോട് കാണപ്പെടുന്നവരോട് കൂടെ ജീവനുള്ള ദൈവമായി സദാകാലവും വാഴും മഹിമയായ ഭാഗ്യത്തെ തരുന്ന ദൈവമായി കാണപ്പെടുന്നു എന്നുണർന്ന് ആത്മീകം പിഴപ്പടയുവാൻ, ആത്മീകം ജീവനടയുവാൻ ജയം കൊണ്ട ഒരു അനുഭവത്തോട് ഈ ഉലകത്തിൽ ജീവിക്കുന്ന നാളെല്ലാം നാം പിழைത്താലും കർത്തർക്കെന്ന് മരിത്താലും കർത്തർക്കെന്ന് പിழைത്തിരിക്കും അനുഭവത്തോട് കാണപ്പെട്ട് ഈ ഉലകത്തെ വിട്ട് കടന്നു പോകുമ്പോഴും ക്രിസ്തുവോടുകൂടെ പിഴച്ചിരിക്കുന്നതായ അനുഭവത്തോട് ജീവനോടെ സദാകാലവും വാഴും ഭാഗ്യത്തോട് കാണപ്പെടുവാൻ ആ ദൈവം എതിർനോക്കുന്നു. ആകവേ ദൈവസമൂഹത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും സർവശക്തനായ ദൈവം ഓരോ സമയത്തിലും പറഞ്ഞറിയിക്കുന്ന വചനങ്ങളെ കേട്ട് വിശ്വസിച്ച് ഓരോരുത്തരും സ്വന്തമാക്കിക്കൊള്ളേണ്ടുന്നതായ ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ സർവശക്തനായ ദൈവത്തോട് ചോദിച്ച് സ്വന്തമാക്കിക്കൊള്ളുവേൻ. സഭയ്ക്ക് വേണ്ടി, ഊഴിയത്തിന് വേണ്ടി, ഊഴിയക്കാർക്ക് വേണ്ടി, സഭയെ നടത്തുന്നതായ ആത്മീയ തോപ്പിന് വേണ്ടി, വാഗ്ദത്തങ്ങളുടെ നിറവേറ്റത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടമപ്പെട്ടവர்களായി കാണപ്പെടുമ്പോൾ, അവിധമായി നാം പ്രാർത്ഥിക്കുമ്പോൾ ലോകപ്രകാരമായ നന്മകളും ശരീരപ്രകാരമായ നന്മകളും സ്വർഗരാജ്യത്തിനേറ്റ നന്മകളും ആത്മീകം പിഴപ്പടയുന്നതായ ജീവനടയുന്നതായ അനുഭവത്തെയും തന്ന് നമ്മെ ഈ ലോകത്തിൽ വിശേഷമായി നടത്തി മുടിവിൽ നിത്യജീവനാകിയ പരലോക ഭാഗ്യത്തെയും തരുന്ന നല്ല ദൈവമായി കാണപ്പെടുന്നു. ആകവേ ദൈവസമൂഹത്തിൽ കാണപ്പെടുന്ന ഓരോരുത്തരും തങ്ങളുടെ നിലമകളെ ഉണരുവേൻ. ഇന്നാൾ വരെയിലും ആത്മീകം ചെത്തതായ അനുഭവത്തോട് കാണപ്പെടുന്നവர்கள் ആത്മീകം ചെത്തതായ നിലമയിൽ നിന്ന് പിഴപ്പടയുവാൻ വാഴ്ന്നാലും താഴ്ന്നാലും അല്ലെങ്കിൽ ലോകത്തെ വിട്ട് കടന്നു പോയാലും കർത്തർക്കെൻ്റെ ക്രിസ്തുവിൻ്റെ പിഴത്തിരിക്കും മഹിമയായ ഭാഗ്യത്തെ സ്വന്തമായിക്കൊള്ളുവാൻ ജാഗ്രതയോടെ കാണപ്പെട്ട് ഓരോരുത്തരും സ്വന്തമായിക്കൊള്ളേണ്ടുന്ന ദൈവിക നന്മകൾ അനുഗ്രഹങ്ങളെ സർവശക്തനായ ദൈവത്തോട് ചോദിച്ച് സ്വന്തമായിക്കൊള്ളുവിൻ. ദൈവം തന്നെ നാം ഓരോരുത്തരെയും അളവില്ലാതെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. പിതാവേ സ്തോത്രം, അൻപുള്ളതാവേ സ്തോത്രം, മഹായിരക്കുള്ള പരന്താവേ സ്തോത്രം, മനോരുക്കം നിറഞ്ഞ പരന്താവേ സ്തോത്രം, അണൈമാറാത്ത കാരുണ്യത്തിനായി സ്തോത്രം, നിത്യസ്നേഹത്തിനായി സ്തോത്രം. കർത്താവേ, സകല ജനങ്ങളും അങ്ങയാൽ വരുന്നതായ അങ്ങ് ജീവനെ കൊടുത്തൊരുക്കിയതായ മഹിമയായ ജീവനെ അടഞ്ഞ് നല്ല പിതാവേ, ഈ ഉലകത്തിൽ ജീവിക്കുന്ന നാളെല്ലാം അങ്ങേക്കുള്ളാക്കപ്പെട്ട അനുഭവത്തോട് കാണപ്പെടുവാൻ ഈ ഉലകത്തെ വിട്ട് കടന്നു പോകുമ്പോഴും നല്ല പിതാവേ സ്തോത്രം, ജീവനെ കൊടുക്കുന്നതായി ക്രിസ്തുവോട് കൂടെ വാഴുന്നതായി മഹിമയായ ഭാഗ്യത്തോടെയുള്ളതായി കാണപ്പെടുവാൻ ഗുണമായി അങ്ങിരക്കം ചെയ്യണമേ യാചിക്കുന്ന പിതാവേ. അതിനുവേണ്ടി അങ്ങയുടെ ജീവനെ പറ്റിക്കൊള്ളുവാൻ ഗുണമായി ഞങ്ങളുടെ വിടുതലുകൾ നന്മകൾ അനുഗ്രഹങ്ങളെ സ്വന്തമായിക്കൊള്ളാൻ ഗുണമായി ഞങ്ങളുടെ സന്നിധാനത്തിൽ കാത്തിരുന്നതായി ഞങ്ങളുടെ ജനങ്ങൾ ഓരോരുത്തരെയും ആളാം പ്രതി സന്ദർശിച്ച് അനുഗ്രഹിക്കണമേ. പരമപിതാവേ, ഓരോരുത്തരെയും തந்த വിടുതലുകൾ നന്മകൾ അനുഗ്രഹങ്ങളെ അങ്ങോട്ട് ചോദിച്ചു അതുമായ നന്മകൾ അനുഗ്രഹങ്ങളെ പൂർണ്ണം പരിപൂർണ്ണ സമ്പൂർണ്ണമായി സ്വന്തമായിക്കൊണ്ട് അനുഗ്രഹത്തിന്റെ നിറവോടുകൂടി ഞങ്ങളുടെ സന്നിധാനത്തെ വിട്ട് കടന്നു പോകാൻ ഗുണമായി കൃപ ചെയ്യണമേ. ആരാധന ആരംഭ ഭാവം മുതൽ അവസാന ഭാവം വരെയും കൂടെ ഇരുന്ന കൃപയ്ക്കായി കരുണയ്ക്കായി സ്തോത്രം കർത്താവേ. പറഞ്ഞറിയിച്ച വചനങ്ങൾക്കായി സ്തോത്രം, നൽകിയ നന്മകൾ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം കർത്താവേ. അപ്പാ പിതാവേ സ്തോത്രം. നല്ല പിതാവേ, ഇത് അങ്ങയുടെ സന്നിധാനത്തിൽ കാണപ്പെട്ട് അങ്ങനെ അങ്ങ് നോക്കി പ്രാർത്ഥിച്ചതായി അടിയങ്ങൾ ഓരോരുത്തരെയും ആളാം പ്രതി സന്ദർശിച്ച് അനുഗ്രഹിക്കണമേ. ഓരോരാകിൽ നഷ്ടപ്പെട്ടു പോകാതെ കൃപ ചെയ്യണമേ. സഭയെ അനുഗ്രഹിക്കണമേ. സഭയാരായ ജനങ്ങളെ അനുഗ്രഹിക്കണമേ. ഊഴിയത്തെയും ഊഴിയക്കാരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സഭയെ നടത്തുന്നതായ ഞങ്ങളുടെ മകനെ ബലപ്പെടുത്തണമേ. യാചിക്കുന്ന പിതാവേ, ബലഹീനങ്ങൾ നീങ്ങി പോകാണ്ട് ഗുണമായി കൃപ ചെയ്യണമേ. സഭയ്ക്ക് സ്ഥാനാവധി കൊടുത്തിരിക്കുന്നതായ വാഗ്ദത്തങ്ങളെ നിലനിർന്ന് ക്രിയ ചെയ്യണമേ. വാഗ്ദത്തപ്രകാരമായ ക്രിയകൾ പൂർണ്ണം പരിപൂർണ്ണ സമ്പൂർണ്ണമായി നടന്നു നിറവേറാനും അഴിഞ്ഞു പോകുന്നതായ ലോകജനങ്ങൾ നല്ലപിതാവെ അഴിയാമയെ കണ്ടറിയുവാൻ ജീവനെ പറ്റി വാഴുവാണ്ട് ഗുണമായി കൃപ ചെയ്യണമേ. യാചിക്കുന്ന പിതാവേ, നല്ലപിതാവേ സ്തോത്ര, പാതാവേ സ്തോത്രം കർത്താവേ. ഇത്രത്തോളം കൂടെ ഇരുന്ന് വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ ജനങ്ങളെ അങ്ങ് ആരാധിക്കാൻ വരുമ്പോൾ കൂടെ ഇരുന്ന് ദൈവമേ മടക്കയാത്ര കൂടെ ഇരിക്കണമേ. എങ്കിൽ മുൻപ് അങ്ങയുടെ മഹിമ പിന്നെ വെച്ച് ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്യണമേ. സമാധാനത്തോടെ സന്തോഷത്തോടെ തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേരാണ്ട് ഗുണമായി കൃപ ചെയ്യണമേ. പ്രയാണത്തെ അധികമായി അനുഗ്രഹിക്കണമേ. അങ്ങ് മുൻപ് അങ്ങയുടെ മഹിമ പിന്നെ വയ്ക്കണമേ. പരമപിതാവേ, നല്ലപിതാവേ, സകലതുമായ ആപത്തനർത്ഥങ്ങൾ ദോഷദുഃഖങ്ങൾ എല്ലാറ്റിനും വിലക്കി കാക്കണമേ. നടന്നു പോകുന്ന ആ ജനങ്ങളോട്, വാഹനത്തിൽ പോകുന്ന ആ ജനങ്ങളോട് കൃപയും സാന്നിധ്യവും കൂടെ ഇരിക്കണമേ. ദുഷ്ടന്മാരാലോ കുടിയന്മാരാലോ വര്യന്മാരാലോ ദുഷ്ടജന്തുക്കളാലോ വിധമായ തിങ്കളും മേൽക്കൊള്ളാതാണുമായി അങ്ങ് തന്നെ അങ്ങ് ദൂതന്മാരെ അയച്ച് കാവൽ ചെയ്ത് സമാധാനത്തോട് തങ്ങളുടെ വീടുകളിൽ ചെന്ന് ചേരാൻ ഗുണമായി കൃപ ചെയ്യണമേ. തങ്ങളുടെ വീടുകളിൽ ചെന്ന ശേഷവും അങ്ങയുടെ പ്രസന്നത്തോട് കാണപ്പെടുവാൻ ഗുണമായി കൃപ ചെയ്യണമേ. രാത്രിക്കേറ്റ് നിർമ്മല നിറച്ച് ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസത്തെ പുതിയ ദിവസത്തെ നല്ല പിതാവേ സന്തോഷത്തോട് കണ്ടു കിളറാനും അങ്ങ് സ്തുതിച്ചുകൊണ്ട് നല്ല പിതാവേ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന കടമപ്പാടുകൾ ചെയ്യാണ്ട് ഗുണമായി കൃപ ചെയ്യണമേ. എന്ന് നാളെ ദിവസം നടക്കുവാനിരിക്കുന്നതായ ഓരോ നല്ല പിതാവേ ആരാധനകളിലും അങ്ങയുടെ വിശേഷമായ ഇരക്കത്തിൻ ക്രിയകളെ വെളിപ്പെടുത്തണമേ. പരമപിതാവേ, ഓരോയിടങ്ങളിലും അങ്ങയുടെ മഹിമയായ ഇരക്കത്തിൻ ക്രിയകളെ വെളിപ്പെടുത്തി ആത്മാക്കൾ സന്ദർശിക്കപ്പെടുവാൻ വിടുവിക്കപ്പെടുവാൻ ഗുണമായ ക്രിയകളെ വെളിപ്പെടുത്തണമേ. വചനങ്ങൾ പ്രഘോഷിക്കുന്നതായ ഞങ്ങളുടെ വേലക്കാരെ ഞങ്ങളുടെ കരങ്ങളിലെടുത്ത് ക്രിയ ചെയ്ത് തിരുനാമത്തെ മഹിമപ്പെടുത്തണമേ എന്ന് യാചിക്കുന്നു പരമപിതാവേ. ഇത്രത്തോളം കൂടെ ഇരുന്ന സ്നേഹമേ, ഇന്നും വരുവാനിരിക്കുന്ന നേരങ്ങളും നിമിഷങ്ങൾ എല്ലാറ്റിലും കൂടെ ഇരിക്കണമേ. രാത്രിക്കേറ്റ് നിർമ്മല നിറയ്ക്കണമേ. എപ്പോഴും കൂടെ ഇരിക്കണമേ. എല്ലാറ്റിനും എല്ലാം മധ്യമായി കൂടെ ഇരിക്കണമേ. കുറവ് കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ, അനുഗ്രഹിക്കണമേ, കാക്കണമേ, രക്ഷിക്കണമേ, വരവിനായിരിക്കണമേ, തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. ചോദിച്ചതിനും നനച്ചാലും വലിയ അധികമായി നമ്മളാ നിറച്ചത്തോളം വഴി നടത്തണമെന്ന് കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തെ യാചിക്കുമ്പോൾ കരുണയോട് കൃപയോട് കേൾക്കണമേ സ്വർഗസ്ഥനായ പിതാവേ, ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും കൂട്ടായ്മയും നാം എല്ലായ്പ്പോഴും സഭ മുഴുവൻ ഉണ്ടാക്കുമാറാകട്ടെ. ആമേൻ.